സ്വർണ്ണവിലയിൽ ഇങ്ങനെ ഒരു വർധന ഇതാദ്യമായിട്ടാണ് ചരിത്രത്തിൽ എന്ന് തന്നെ പറയേണ്ടി വരും. 8640 രൂപയാണ് ഇന്ന് ഒരൊറ്റ ദിവസം കൊണ്ട്. നമുക്കറിയുന്ന പോലെ സ്വർണ്ണവില ഇങ്ങനെ ഒരു ദിവസം തന്നെ രണ്ടും മൂന്നും തവണ മാറി മറിയുന്നതൊക്കെ നമ്മൾ കാണുന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ നിലവിൽ ഇതുവരെയുള്ള ഒരു കണക്ക് നോക്കുമ്പോൾ 8640 രൂപയാണ് സ്വർണത്തിന് കൂടിയിരിക്കുന്നത്. ഗ്രാമിനാവട്ടെ 1080 രൂപ എന്നുള്ളൊരു കണക്കും. ഇത് വലിയ രീതിയിലുള്ളൊരു മുന്നേറ്റം തന്നെയാണ്. നമുക്ക് 1 ലക്ഷം കടന്നപ്പോൾ തന്നെ നമ്മളെല്ലാവരും വളരെ അത്ഭുതപ്പെട്ടതാണ്. 1 ലക്ഷം കടന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞതാണ്. ഇപ്പോൾ നമ്മൾ ഏറെക്കുറെ എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഇനി എപ്പോ 2 ലക്ഷം ആകുമെന്നുള്ളതാണ്. അത് അധികം താമസമില്ലാതെ തന്നെ ഉണ്ടാകും എന്നുള്ളൊരു കണക്കൂട്ടൽ തന്നെയാണ് നിലവിലുള്ളത്. 1,31,160 എന്നുള്ള വലിയൊരു സംഖ്യയിലേക്കാണ് ഇപ്പോൾ പവൻ വില എത്തിയിരിക്കുന്നത്. ഗ്രാമിനാവട്ടെ 16,395 എന്നുള്ളൊരു വിലയിലേക്കും എത്തിയിട്ടുണ്ട്. 14,000 കടക്കും ഗ്രാം വില എന്നുള്ളത് നമ്മളോട് തന്നെ സംസാരിക്കുന്ന വിദഗ്ധർ, സാമ്പത്തിക വിദഗ്ധരും സ്വർണ്ണ വ്യാപാരികളും ഒക്കെ ഒരു രണ്ടാഴ്ച മുൻപ് വരെ പറഞ്ഞതാണ്. അതും എല്ലാം കടന്നത് ആ 16ഉം കടന്നെത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ ആവണി സൂചിപ്പിച്ചതുപോലെ ഈ 1,31,000 രൂപ കൊണ്ട് നമുക്ക് ഒരു പവൻ ലഭിക്കുകയുമില്ല. ഈ GST 3% ഒപ്പം തന്നെ പണിക്കൂലിയും ഒക്കെ കൂടി ചേർത്ത് നോക്കുമ്പോൾ ഹോൾമാർക്ക് ഫീസും അങ്ങനെ ജ്വല്ലറി പോകുമ്പോൾ ഇതെല്ലാം കൂടി കണക്ക് കൂട്ടി നമുക്ക് 1,50,000 അതിലേക്കൊക്കെ പോവേണ്ടി വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും നിലവിലിപ്പോൾ വലിയ രീതിയിലുള്ളൊരു മുന്നേറ്റത്തിലേക്കാണ് സ്വർണ്ണവില എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ എടുത്തു പറയേണ്ടത്. ഓരോ ദിവസവും വില കൂടുക തന്നെയാണ്, വില കുറയുന്ന ഒരു തരത്തിലേക്ക് സ്വർണ്ണവില എത്തുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി വരുന്ന ദിവസങ്ങൾ പോലും ഇപ്പോൾ ഈ ഒരു ജനുവരി മാസം തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു വിലക്കയറ്റമാണ് സ്വർണത്തിന്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. ജ്വല്ലറികളിലേക്കൊക്കെ ആളുകൾ പോകുന്നത് ഈ കയ്യിലുള്ള സ്വർണം വിറ്റ് പൈസയാക്കുക എന്നുള്ള തന്ത്രത്തിലേക്കാണ്. ആരും സ്വർണം വാങ്ങാൻ എത്തുന്നില്ല എന്നുള്ള കാര്യം കൂടി ഈ സ്വർണ്ണ വ്യാപാരികൾ ഉൾപ്പെടെ നമ്മളോട് പറയുന്നുണ്ട്. എന്തായാലും ഈ സ്വർണത്തിന്റെ വില ഇങ്ങനെ കൂടി നിൽക്കുന്നു. നമുക്കറിയാം ഈ കേന്ദ്ര ബജറ്റ് വരാനിരിക്കുന്നു, അതിലൊരു ചെറിയ പ്രതീക്ഷയൊക്കെ നൽകുന്നുണ്ട്. ഒരു പക്ഷേ സ്വർണ്ണവിലയിൽ എന്തെങ്കിലും ഒരു മാറ്റം സംഭവിക്കുമോ എന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ എല്ലാവരിലുമുണ്ട്. പക്ഷെ അത് നടക്കുമോ എന്നുള്ള കാര്യം അറിയില്ല. GST എങ്കിലും അതിലെങ്കിലും ഒരു കുറവുണ്ടാവുകയാണെങ്കിൽ ഒരു പക്ഷേ വിലക്കുറവിലേക്ക് കടക്കുമോ എന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ നൽകുന്നുണ്ട്. പക്ഷെ അപ്പോഴും എത്രത്തോളം വില കുറയും എന്നുള്ള കാര്യമാണ് ഇനി കണ്ടറിയേണ്ടത്. എന്തായാലും നിലവിൽ ഇപ്പോൾ 1 ലക്ഷവും കടന്ന് ഒരു 2 ലക്ഷത്തിലേക്ക് അടുക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.